ഇന്ത്യ യു എസുമായി ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിൽ മറ്റ് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത്ര തന്നെ ആഘാതം ലഭിക്കില്ല എന്ന വിലയിരുത്തൽ പൊതുവെ അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. ഇന്ത്യക്ക് 26% tariff എന്ന് പറയുമ്പോഴും ഇന്ത്യൻ മാർക്കറ്റ് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള യു എസിന്റെ നടപടിയായി ഇതിനെ കാണേണ്ടതുണ്ട്. ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്നതിനാൽ യു എസ് ഉൽപ്പന്നങ്ങളിൽ ചുമത്തുന്ന tariff കുറയ്ക്കാനോ ഒഴിവാക്കാനോ ഉള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന പ്രതീക്ഷ യു എസിനുണ്ട്. ഇന്ത്യൻ GDPയുടെ 20%-ത്തോളമാണ് ടോട്ടൽ എക്സ്പോർട്ട് വരുന്നത്. ഇതിൽ 3.5%-ത്തോളം മാത്രമാണ് യു എസിലേക്കുള്ള എക്സ്പോർട്ട്. അതായത് യു എസിലേക്ക് ഏകദേശം 75 മുതൽ 78 ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. ഇത് മൊത്തം എക്സ്പോർട്ടിന്റെ 18%-ത്തോളം വരും. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണറാണ് യു എസ് എന്നതും നമുക്കറിയാം. പോയ വർഷങ്ങളിൽ ഇന്ത്യയുടെ യു എസുമായുള്ള ട്രേഡ് സർപ്ലസ് ഉയർന്നു വരുന്നതായി കാണാം. സോ tariff ചുമത്തുന്നതിനുള്ള പ്രധാന ഉദ്ദേശം ഇന്ത്യൻ വിപണിയിലേക്കുള്ള കൂടുതൽ ആക്സസ് തന്നെയാണ്. താരിഫിൽ കുറവ് വന്നാൽ യു എസ് കൺസ്യൂമർ ഗുഡ്സ് കമ്പനികൾക്ക് അതൊരു അവസരമാണ്. ഇതുകൂടാതെ അപ്പാരൽ ബ്രാൻഡുകളായ True Religion, Michael Kors, Banana Republic പോലുള്ളവയ്ക്കും അവസരമുണ്ടായേക്കാം. ഇത് പ്രീമിയം സെഗ്മെന്റിലുള്ളതിനാൽ ഇന്ത്യൻ ബ്രാൻഡുകൾക്ക് വെല്ലുവിളി ഉയർത്തുന്നില്ല. ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ സെക്ടറിന്റെ സ്ഥിതി നോക്കാം. ഇവിടെ നിന്നും 10.5 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ടെക്സ്റ്റൈൽ മേഖലയിൽ നടക്കുന്നത്. അതായത് മൊത്തം കയറ്റുമതിയുടെ 28.5% അപ്പാരൽ എക്സ്പോർട്ടാണ്. യു എസ്, വിയറ്റ്നാം പോലുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുമാണ് കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത്. ഈ രാജ്യങ്ങൾക്ക് കൂടുതൽ തീരുവ ചുമത്തിയത് ഇന്ത്യൻ ടെക്സ്റ്റൈൽ സെക്ടറിന് അവസരമൊരുക്കുന്നുണ്ട്. പല പ്രതിസന്ധികളും ടെക്സ്റ്റൈൽ സെക്ടർ നേരിടുന്നുണ്ട്. എന്നാൽ 2024-ൽ അവതരിപ്പിച്ച പുതിയ ടെക്സ്റ്റൈൽ പോളിസി കമ്പനികളുടെ വളർച്ച കൂടുതൽ ഉറപ്പു നൽകുന്നുണ്ട്. അതായത് ട്രൈഡന്റ്, KPR mill പോലുള്ള കമ്പനികൾക്ക് ഇത് ഗുണം ചെയ്യും. മെഡിക്കൽ സെക്ടറിൽ Johnson and Johnson, Boston Scientific പോലുള്ള മെഡിക്കൽ കമ്പനികൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ ഹോസ്പിറ്റലുകൾക്ക് വിൽക്കുന്നതിനുള്ള അവസരം ലഭിച്ചേക്കാം. ഓട്ടോമൊബൈൽ സെക്ടർ നോക്കാം. ഓട്ടോ പാർട്സ്, റിഫൈൻഡ് പെട്രോളിയം പോലുള്ളവയ്ക്ക് താരതമ്യേന ഇമ്പാക്ട് കുറവാകാൻ സാധ്യതയുണ്ട്. കാരണം മറ്റ് രാജ്യങ്ങൾക്ക് ഇന്ത്യയേക്കാൾ ഉയർന്ന tariff ചുമത്തിയത് ഈ മേഖലകൾക്കും ഗുണകരമാകും. തിരിച്ച് ടെസ്ല, ഹാർലി ഡേവിഡ്സൺ പോലുള്ള പ്രീമിയം മോഡലുകൾ ഇന്ത്യൻ വിപണിയിൽ ഇറക്കാൻ യു എസിനും കഴിഞ്ഞേക്കാം. ഇതിനു മുൻപ് ഹാർലി ഡേവിഡ്സൺ ഇന്ത്യയിൽ ഒരു ഫാക്ടറി ആരംഭിച്ചെങ്കിലും അത് അടച്ചുപൂട്ടേണ്ട സാഹചര്യമുണ്ടായി. tariff കുറഞ്ഞാൽ വീണ്ടും കമ്പനിക്ക് അവസരം തുറന്നു കിട്ടും. എന്നാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും gems and jewellery, basic electronic സെക്ടറുകൾക്ക് കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാകാം. ഇപ്പോൾ തന്നെ ഇത്തരം സെക്ടറുകളിൽ പ്രോഫിറ്റ് മാർജിൻ കുറഞ്ഞതായി കാണാം. ജ്വല്ലറി എക്സ്പോർട്ട് ഫെബ്രുവരിയിൽ 23% കുറഞ്ഞിട്ടുണ്ട്. ആഗോള മാന്ദ്യം ഇന്ത്യയെ എത്രത്തോളം ബാധിച്ചേക്കാം? അതിന് രാജ്യത്തിന്റെ നിർമ്മാണ മേഖലയിലെ സ്ഥിതി നോക്കാം. നിർമ്മാണ മേഖല ഈ കഴിഞ്ഞ മാസങ്ങളിൽ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെക്കാൾ മികച്ചതായി നിലനിന്നിട്ടുണ്ട് എന്ന് കാണാം. നിർമ്മാണ മേഖലയുടെ സ്ഥിതി മനസ്സിലാകുന്നതിനുള്ള അളവുകോലാണ് മാനുഫാക്ചറിംഗ് PMI index.
ഇന്ത്യക്ക് 58.1 ഇത് രേഖപ്പെടുത്തിയത്. ചൈനയുടേത് 51.2 ഇന്തോനേഷ്യയുടെ 52.4 റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 3 മാസത്തെ ശരാശരി കണക്ക് നോക്കിയാലും 57.37 PMI എന്ന് കാണാം. സൗത്ത് കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ വളർച്ചയിൽ കയറ്റുമതി ഒരു അവിഭാജ്യ ഘടകമാണ് എന്ന് കാണാം. കാരണം ഈ രാജ്യങ്ങളിലൊക്കെ ഇലക്ട്രോണിക്സ്, കാറുകൾ പോലുള്ള ഹൈടെക് പ്രൊഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുന്നത് കൂടുതലാണ്. അതിനാൽ ഇത്തരം രാജ്യങ്ങളുടെ നിർമ്മാണ മേഖല ഗ്ലോബൽ ഡിമാൻഡിൽ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. പക്ഷേ ഇന്ത്യയുടെ നിർമ്മാണ മേഖല കുറച്ചുകൂടെ ഡൈവേഴ്സിഫൈഡ് ആണ്. മാത്രമല്ല ഡൊമസ്റ്റിക് ഡിമാൻഡിനെയാണ് കൂടുതലും ആശ്രയിക്കുന്നത്. മാനുഫാക്ചറിംഗ് മേഖലയിൽ എക്സ്പോർട്ട് 12% താഴെ മാത്രമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. തായ്വാൻ, വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിൽ ഏകദേശം ഇത് 45% വരും. അതായത് PMI ശക്തമായി നിലനിൽക്കുന്നത് ആഭ്യന്തര ഡിമാൻഡ് മൂലമാണെന്ന് ചുരുക്കം. എക്സ്പോർട്ട് ഓർഡേഴ്സ് സബ് ഇൻഡെക്സിൽ കണക്കുകൾ നോക്കിയാൽ ഇന്ത്യയുടെ PMI 3 മാസത്തെ താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞതായി കാണാം. ഈ ഇടിവ് അത്ര കാര്യമായി പ്രതിഫലിച്ചിട്ടില്ല എന്നത് കണക്കുകളിൽ വ്യക്തമാണ്. മാത്രമല്ല ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രധാന സംഭാവന നൽകുന്നത് services, domestic consumption, infrastructure investment പോലുള്ളവയാണ്. ഡൊമസ്റ്റിക് ഡിമാൻഡിനെ ആശ്രയിക്കുമ്പോഴും ഇന്ത്യ നേരിടുന്ന ചില വെല്ലുവിളികളെയും അനലിസ്റ്റുകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് ഇന്ത്യൻ ഫാക്ടറികൾ ചെറുതും വിവിധ മേഖലകളിലായി സ്ഥിതി ചെയ്യുന്നതുമാണ് എന്ന് കാണാം. ഉദാഹരണത്തിന് ഒരു ആവറേജ് ടെക്സ്റ്റൈൽ ഫാക്ടറിയിൽ 300ഓളം തൊഴിലാളികൾ മാത്രമാണ് ഉള്ളത്. ഇവിടെയുള്ള പരിമിതി പ്രൊഡക്ഷൻ കോസ്റ്റ് ഉയരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ബൾക്ക് ഓർഡറുകൾ വരുമ്പോൾ അത് മാനേജ് ചെയ്യാൻ ഇത്തരം കമ്പനികൾക്ക് ബുദ്ധിമുട്ടാകും. ഇങ്ങനെയുള്ള പരിമിതികളെ മറികടക്കാനായാൽ സാധ്യതകളും കൂടും. അതായത് ലോകം മാന്ദ്യത്തിലേക്ക് നീങ്ങും എന്ന് പറയുമ്പോഴും അത് പ്രതിഫലിക്കുന്ന ആദ്യ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് സാരം.